എല്ലാവർക്കും നമസ്കാരം. Bank of India staff union Kerala ഇരുപത്തിമൂന്നാം സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയേഴ്, സഖാവ് പോളി ജോർജ് നഗർ, ആലപ്പുഴ. ഇത്രയും കേൾക്കുമ്പോൾ തന്നെ ഇത് ഏത് സംഘടനയാണ് എന്ന് നിങ്ങൾക്ക് പിടികിട്ടി കാണുമല്ലോ. കാരണം ഇടത് സംഘടനകളാണ് അവരുടെ സമ്മേളന നഗരിക്ക്, സമ്മേളനം നടക്കുന്ന സമ്മേളന നഗരിക്ക് സഖാക്കളുടെ പേരൊക്കെ ഇടുന്നത്. അപ്പോൾ ഇവിടെ സഖാവ് പോളി ജോർജ് നഗർ എന്നാണ് അവർ പേര് കൊടുത്തിരിക്കുന്നത്. Bank of India staff union Kerala എന്നുകൂടിയുണ്ട്. അവരുടെ ഇരുപത്തിമൂന്നാമത്തെ സംസ്ഥാന സമ്മേളനമാണ് നടക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത് എന്ന് ചോദിച്ചാൽ അവരുടെ ബ്രോഷർ അഥവാ നോട്ടീസിലൊക്കെ മുൻ പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന, അതിനു മുമ്പ് ആർമി ചീഫൊക്കെ ആയിരുന്ന അവിടുത്തെ പർവേഷ് മുഷാറഫിൻ്റെ പടമാണ് കൊടുത്തിരിക്കുന്നത്. ഈ പർവേഷ് മുഷാറഫിൻ്റെ പടമൊക്കെ അച്ചടിച്ച് വെച്ചിട്ട് അവരൊരു അവരുടെ സ്റ്റാഫ് യൂണിയൻ്റെ ഒരു സമ്മേളനം നടത്തുന്നു, ഇരുപത്തിമൂന്നാം സമ്മേളനം നടത്തുന്നു. അതിൽ പാകിസ്ഥാൻ്റെ മുൻ പ്രസിഡന്റായിരുന്ന വ്യക്തിയുടെയാണ് ഫോട്ടോ. ഇനി അവരുടെ കാര്യപരിപാടിയും മറ്റുമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അന്തരിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഇന്നസെൻറ്റിൻ്റെ, അതായത് സിനിമാ നടനും ലോക്സഭാ എം പി ഒക്കെ ആയിരുന്ന ഇന്നസെൻറ്റിൻ്റെ പേര് കാണാൻ പറ്റും. അതേപോലെ തന്നെ T V T V television താരവും സിനിമയിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള സുബി സുരേഷ് എന്ന ആ ആ വ്യക്തിയുടെ പേര് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇവരുടെയൊക്കെ പേരിൻ്റെ മുകളിലായിട്ട് കിടക്കുന്ന പേരാണ് PARVEZ MUSHARRAF. അപ്പോൾ ഈ മരിച്ചുപോയവരുടെയൊക്കെ പേരാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അനുമാനിക്കാൻ പറ്റും ഇതെന്തോ അനുസ്മരണം അനുസ്മരണത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇവരുടെയൊക്കെ പേര് വെച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യയിൽ വേറെ ആളില്ലാഞ്ഞിട്ടാണോ ഇവർ ഈ പാകിസ്ഥാനിൽ പോയിട്ട് ഈ മുൻ പാക് പ്രസിഡന്റിൻ്റെ പേരും വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും വെച്ചിട്ട് അനുസ്മരണ പ്രഭാഷണമോ അല്ലെങ്കിൽ ചർച്ചയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, അതിൻ്റെ ആവശ്യം എന്താണ് ഇവർക്ക്? കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ രാജ്യം കാർഗിൽ വിജയ ദിവസം ആഘോഷിച്ചത്. യഥാർത്ഥത്തിൽ അത് ആഘോഷിച്ചത് എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പാകിസ്ഥാനെതിരെ നമ്മൾ വിജയിച്ചു, പക്ഷേ അതിനു വേണ്ടിയിട്ട് നമുക്ക് അഞ്ഞൂറിൽ പരം നമ്മുടെ ധീര ജവാന്മാരെ നമുക്ക് ബലി കൊടുക്കേണ്ടി വന്നു. അവർക്ക് അവരുടെ ജീവത്യാഗമാണ് അവർ ചെയ്തത്. ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതിന് കാരണക്കാരനായ വ്യക്തി ആരാണ്? അതിന് കാരണക്കാരായ കാരണക്കാരനായ വ്യക്തിയാണ് ഈ PARVEZ MUSHARRAF എന്ന് പറഞ്ഞ ഈ ലോക ദ്രോഹി. അങ്ങനെ ഒരു വ്യക്തിയെ പറ്റി എന്ത് ചർച്ചയാണ് ആയിക്കോട്ടെ, അവർക്കത് ചെയ്യേണ്ട കാര്യമില്ല. അയാളുടെ ഫോട്ടോയും വെച്ച് കൊടുത്തിട്ട് കഴിഞ്ഞ ആ വർഷം അയാൾ അമേരിക്കയിലെ ഒരു ആശുപത്രി വെച്ച് അയാൾ മരിച്ചുപോയി, അല്ലെങ്കിൽ വടിയായിപ്പോയി. ഈ ഈ ഇത്തരം ആളുകൾക്ക് യാതൊരു രീതിയിലും ഒരു തരത്തിലും ഒരു ചർച്ചയിലോ അല്ലെങ്കിൽ ഒരു പ്രസംഗത്തിലോ പോലും പരിഗണിക്കേണ്ട വ്യക്തിയെയല്ല. കാരണം അയാളുടെ അധികാരമോഹവും അയാളുടെ മറ്റ് ചില സ്ഥാപിത താല്പര്യങ്ങളും ഒന്ന് കൊണ്ട് മാത്രമാണ് കാർഗിലിൽ നുഴഞ്ഞുകയറ്റം ഉണ്ടാവുകയും ഒരു യുദ്ധത്തിലേക്ക് പോവുകയും ചെയ്തത്. ഇനി ഏത് പാകിസ്ഥാൻകാരനാണെങ്കിലും, അതായത് ഇതേപോലുള്ള ഏത് പാകിസ്ഥാൻകാരനാണെങ്കിലും ഇന്ത്യയെ കീഴടക്കി ഇന്ത്യ കൂടി അവരുടെ കീഴിലാക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാ പാകിസ്ഥാനിയും, അത് അവരുടെ ജനങ്ങളെ ഉദ്ദേശിച്ചല്ല പറയുന്നത്, അങ്ങനെ ചിന്തയുള്ള ഏതൊരു പാകിസ്ഥാനിയാവട്ടെ അവനെ നയിക്കുന്ന ഒരൊറ്റ വികാരമേ ഉള്ളൂ, അത് മതമാണ്, മതമാണ്, മതം മാത്രമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ മൂർധന്യാവസ്ഥയിൽ നിന്ന ഒരു വ്യക്തിയാണ് ഈ PARVEZ MUSHARRAF എന്ന ഈ മതഭ്രാന്തൻ. അപ്പോൾ അങ്ങനെ ഒരു ഒരുത്തനെ ഇന്ത്യയിലെ ഒരു ഇടത് സംഘടനയുടെ ഒരു സമ്മേളനത്തിൽ പേരുകൊണ്ട് പോലും പരാമർശിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇവറ്റകളിൽ നിന്ന് നമ്മൾ ഇതല്ല ഇതിൻ്റെ അപ്പുറമൊക്കെ പ്രതീക്ഷിക്കണം. കാരണം അജ്മൽ കസബിന് ഇവിടെ മയ്യത്ത് നിസ്കാരം നടത്തിയ ടീമുകളുണ്ട്. അന്ന് അതിനെതിരെ ഒരു വാക്കുപോലും പറയാത്ത മൊയന്തുകളാണ് ഇവർ. അപ്പോൾ ഇവർ ഇതൊക്കെ ചെയ്തില്ല എങ്കിലേ കുഴപ്പമുള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെയൊക്കെ ജനാധിപത്യവും സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവുമൊക്കെ കുറച്ച് കൂടുതലായി കൂടുതലായി പോയില്ലേ എന്ന് ആരെങ്കിലും സംശയിച്ചാലും തെറ്റു പറയാൻ പറ്റില്ല.